ചെറുവത്തൂർ കണ്ണങ്കൈ നാടകവേദിയുടെ ഈ വർഷത്തെ സംസ്ഥാനതല നാടകോത്സവം ജനുവരി മൂന്ന് മുതൽ ഏഴ് വരെ നടക്കും. കണ്ണങ്കൈ ഓപ്പൺ ഓഡിറ്റോറിയത്തിലായിരിക്കും നാടകങ്ങൾ അരങ്ങേറുകയെന്ന് ഭാരവാഹികൾ അറിയിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂക്കൾ എന്ന പേരിലാണ് ചെറുവത്തൂർ കണ്ണങ്കൈ നാടകവേദി ഇത്തവണ സംസ്ഥാനതല നാടകോത്സവം നടത്തുന്നത്. ജനുവരി മൂന്ന് മുതൽ ഏഴ് വരെ കണ്ണങ്കൈ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന നാടകമേള മൂന്നിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ എഴുത്തുകാരൻ പി വി ഷാജികുമാർ മുഖ്യാതിഥിയാകും. ഡോക്ടർ സന്തോഷ് പനയാൽ ഉപഹാരം സമ്മാനിക്കും. തുടർന്ന് രാത്രി ഏഴ് മണിക്ക് കോഴിക്കോട് സങ്കീർത്തനയുടെ ചിറക് നാടകം അരങ്ങേറും. ജനുവരി നാലിന് വൈകുന്നേരം കണ്ണങ്കൈ നാടകവേദിയുടെയും വനിതാ കൂട്ടായ്മയുടെയും നാടകഗാനം ഉണ്ടാകും. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പരിപാടിയിൽ ബാലചന്ദ്രൻ എരവിൽ മുഖ്യാതിഥിയാകും. തുടർന്ന് തിരുവനന്തപുരം അക്ഷരയുടെ നാടകം ഇടം വേദിയിലെത്തും. ജനുവരി അഞ്ചിന് നടക്കുന്ന പരിപാടികൾ വൈകുന്നേരം അഞ്ച് മണിക്ക് ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ജയൻ ഈഴക്കാടിന്റെ ഗാനങ്ങളും സന്തോഷ് കീഴാറ്റൂരിന്റെ പെൺനടൻ സോളോ ഡ്രാമയും അരങ്ങേറും. ആറിന് രാത്രി ഏഴ് മുപ്പതിന് വള്ളുവനാട് ബ്രഹ്മയുടെ രണ്ട് നക്ഷത്രങ്ങൾ നാടകം അരങ്ങേറും. ജനുവരി ഏഴിന് വൈകുന്നേരം ആറ് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം M Rajagopalan M L A ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ നാടകകാരൻ രാജ്മോഹൻ നീലേശ്വരം മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് രാത്രി ഏഴ് മുപ്പതിന് കണ്ണങ്കൈ നാടകവേദിയും വനിതാ കൂട്ടായ്മയും ഒരുക്കുന്ന നാടക നൃത്തശില്പം അമ്മ തുള്ളാത്തമനവും തുള്ളും നൃത്തവിസ്മയം എന്നിവ നടക്കും. കണ്ണങ്കൈ കുഞ്ഞിരാമൻ, പി വി രാഘവൻ, രാകേഷ്, പ്രിയേഷ്, രമ്യ പ്രിയേഷ്, അനിതാ സതീശൻ, ശോഭാകൃഷ്ണൻ, ഷൈനി സതീശൻ എന്നിവരാണ് വാർത്താ സമ്മേളനം നടത്തി നാടകമേളയുടെ കാര്യങ്ങൾ അറിയിച്ചത്. News bureau, Cheruvathur.